ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലോർഡ് ഡെയ്ൻ എന്ന മഹാൻ തൻ്റെ വന്യമാതാവിനെ അനുസ്മരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പ്രപഞ്ചം മുഴുവൻ ഒരു തുലാസിൻ്റെ തട്ടിലും എൻ്റെ അമ്മയെ മറുതട്ടിലും വയ്ക്കുകയാണെങ്കിൽ പ്രപഞ്ചം വെച്ചിരിക്കുന്ന തട്ട് പൊങ്ങിപ്പോകും. തൻ്റെ മക്കൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾക്കുള്ള വിലയും നിലയും എത്ര വലുതാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഉത്തമനായ അധ്യാപകൻ്റെ ഉദാത്തമായ ജീവിതം നമുക്ക് അനുകരിക്കാവുന്നതാണ്. നാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് അധ്യാപകൻ സംസാരിക്കുന്നത്. വാക്കുകളേക്കാൾ ശക്തമാണ് ജീവിത മാതൃക. ഉപദേശങ്ങളും തത്വങ്ങളും നമുക്ക് വഴി കാണിച്ചു തന്നേക്കാം. എന്നാൽ മാതൃകാപരമായ ജീവിതം നമ്മെ കൈപിടിച്ച് നടത്തുന്നു. ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുക എന്ന് പറയുന്നതിന് പകരം ഞാൻ പറയുന്നത് പോലെ ചെയ്യുക എന്നല്ലേ നാം പറയാറുള്ളത്? കാതുകൊണ്ട് പഠിക്കുന്നതിനേക്കാൾ അധികമായി മനുഷ്യൻ കണ്ണുകൊണ്ടാണ് പഠിക്കുന്നത്. നാം വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളേക്കാൾ അധികം മനസ്സിൽ പതിയുന്നത് കാണുന്ന കാര്യങ്ങളാണ്. അറിവ് മനസ്സിലേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന കവാടമാണ് കണ്ണ്. കുട്ടികൾ എന്തു കണ്ടാലും അവരുടെ ബോധമനസ്സ് അത് ഒപ്പിയെടുക്കും, അത് അനുകരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ അറിയാതെ പാപത്തിൻ്റെ പ്രേരണകളിൽ വീണുപോകുന്നത്. ഈ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുമ്പോഴാണ് മാതാപിതാക്കളും അധ്യാപകരും തങ്ങളുടെ കുട്ടികളുടെ മുൻപിൽ മാതൃകാപരമായി ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യമാകുന്നത്. ഒരുവൻ്റെ ജീവിതത്തിന് നിറമേകുന്നത് അവൻ്റെ ജീവിത സാഹചര്യങ്ങളാണ്. പച്ചക്കുതിര അത് ജീവിക്കുന്ന പരിസരങ്ങൾക്കൊത്ത നിറമാണ് ധരിക്കുന്നത്. അതുപോലെ നമ്മുടെ മക്കളും ഭാവി ജീവിതത്തിന് വേണ്ട നിറം സ്വീകരിക്കും. നമ്മുടെ സംസ്കാരത്തിന് ചേരാത്ത കുപ്പായം അവർ അണിയുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം മറ്റാരിലും ആരോപിക്കേണ്ടതില്ല. മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും സ്വന്തമാക്കുന്ന കുപ്പായമാണ് അവർ ധരിക്കുന്നത്. സങ്കീർത്തനം 90:12. ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.